Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാൻ വളരെ വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ മോളടുത്ത് വന്നത്. ഒരു മാസമായിട്ട് ക്യാൻസർ ആണെന്ന് മനസ്സിലായിട്ടും ആ കുഞ്ഞിനെ ബയോപ്സിക്ക് അയച്ചു, റിസൾട്ട് വന്നു. ഒരു മാസമായിട്ട് കുഞ്ഞിന് ചികിത്സയില്ലാതെ വളരെ അപൂർവമായ ഒരു ക്യാൻസർ രോഗത്താൽ പ്രിയ കുഞ്ഞ് ഭാരപ്പെടുന്ന സമയത്ത് ആണ് വന്നത്. നമുക്കതായാലും ശരി, ഈ കുഞ്ഞിനെ ചികിത്സിക്കാൻ തക്കവണ്ണം സാമ്പത്തികം കൊടുക്കാനും, ഇത് വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ കുഞ്ഞിനെ നമുക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാക്കാനും കുഞ്ഞിൻ്റെ ചികിത്സ തുടങ്ങാനും ദൈവം സഹായിച്ചു. എത്ര രൂപ കിട്ടിയേ?
പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപ.
പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപ ഈ കുഞ്ഞിന് വേണ്ടി നമുക്ക് നൽകാൻ ദൈവം സഹായിച്ചു. അതിനുശേഷം പല പ്രാവശ്യം ഈ മോള്, മോൾക്ക് എത്ര വയസ്സാ?
മോൾക്ക് പത്തൊമ്പത് വയസ്സ്.
പത്തൊമ്പത് വയസ്സുള്ള ഈ മോള് പല പ്രാവശ്യം പിന്നീട് അഡ്മിറ്റായി. കൊടുത്ത പൈസകളൊക്കെ ഏകദേശമൊക്കെ ആമീൻ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചു. എങ്കിലും നമ്മൾ ഈ സഹായിച്ചത് വലിയൊരു സന്തോഷമാണ്. ഇല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെയും കുഞ്ഞിൻ്റെ മമ്മി, കുഞ്ഞിൻ്റെ വല്യമ്മച്ചി, അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ചേച്ചി, അവളുടെയൊക്കെ കണ്ണുനീര് ഞാൻ വളരെ കണ്ടിട്ടാണ് അന്ന് ഇവിടുന്ന് പോയത്. ദയവായിട്ട് അവരുടെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആണ് ഏഞ്ചൽ മോള്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ മോൾക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞിട്ട് പത്തൊമ്പത് വയസ്സുള്ള മോള് കോളേജിൽ പോകാനായിട്ട് അവൾ നേഴ്സിംഗ് പോകാൻ വേണ്ടി കുറച്ച് നാൾ അവൾ മുടങ്ങി ഇരിക്കുകയായിരിക്കുന്നു. അപ്പോൾ ആ സാമ്പത്തികം ഇല്ലായിരുന്നു. പക്ഷേ ലോണൊക്കെ എടുത്തും ഒക്കെ അവൾ പോകാനായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് പെട്ടെന്ന് അവൾക്ക് പെട്ടെന്ന് അസുഖം വരികയും ക്യാൻസർ ആണെന്ന് ഏകദേശം രണ്ട് മാസം കൊണ്ട് അറിയുകയും പിന്നീട് ബയോപ്സിക്ക് അയച്ച്, പക്ഷെ കുഞ്ഞിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നിസ്സഹായരായ ഒരമ്മയും വലിയമ്മച്ചിയൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതാണ് മോള്. അവൾ കിടന്ന് ഉറക്കമാണ്. അവളുടെ ചികിത്സയുടെ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് അവളുടെ അമ്മ സംസാരിക്കും. ദയവായിട്ട് കേൾക്കണേ. ഇവരുടെ ഒരു വാടക ഭവനമാണ് ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്നത്. ഒരു വാടകയ്ക്ക് താമസിക്കുക കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ അടുത്ത് രാജഗിരി ഹോസ്പിറ്റലിനോട് അടുത്തുള്ള ഒരു ഭവനത്തിലാണ് ഇവരായിരിക്കുന്നത്. ഇപ്പോൾ ഏഞ്ചലിൻ്റെ അമ്മ ആൻസി സംസാരിക്കും. ദയവായിട്ട് കേൾക്കണേ.
എൻ്റെ പേര് ആൻസി. എൻ്റെ മോളാണ് ഏഞ്ചൽ റിച്ച ജോസഫ്. എൻ്റെ മോൾക്ക് ക്യാൻസറിൻ്റെ അസുഖം തുടർന്ന് തുടങ്ങി. അവളുടെ റിസൾട്ട് വന്നിട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ ഒരു മാസത്തോളം ഞങ്ങളങ്ങനെ അവൾക്ക് എന്നും വേദനയാണ്, അതീവ വേദനയായിരുന്നു. രാവും പകലൊന്നുമില്ലാതെ അവൾ കരഞ്ഞ് ഭയങ്കര ഭാരത്തിലായിരിക്കുന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്ത് തിരിച്ചു കൊണ്ടുവരും. അവർ അഡ്മിറ്റാക്കാൻ പറഞ്ഞിട്ട് അഡ്മിറ്റാക്കാൻ കഴിയാതെ ഞങ്ങൾ ഒരു മാസത്തോളം അങ്ങനെ മുമ്പോട്ട് പോയി. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് സജി പള്ളിക്കുന്ന് പാസ്റ്ററെ കുറിച്ച് കേൾക്കുകയും പാസ്റ്ററെ വിളിച്ച് പാസ്റ്ററെ വിളിച്ച് തലേ ദിവസം വിളിച്ചു പിറ്റേ ദിവസം തന്നെ പാസ്റ്റർ സ്ഥലത്തെത്തി മോളെ കണ്ട് മോളുടെ അവസ്ഥ അറിഞ്ഞ് പാസ്റ്റർ അന്ന് തന്നെ വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ മോളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനിടയായി. അവൾക്ക് ഈ ദിവസം വരെ അവളുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും തക്ക സമയത്ത് മുടങ്ങാതെ അവൾക്ക് ചെയ്യാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈ അയച്ചുള്ള സഹായം ഒന്ന് മാത്രമാണ് മോൾക്ക് ഈ ദിവസം വരെ ഇങ്ങനെയൊരു അവസ്ഥയിൽ മുമ്പോട്ട് പോകാൻ ഞങ്ങളെ സഹായിച്ചത്. ഇന്ന് അവളുടെ രോഗാവസ്ഥയിൽ എനിക്ക് സങ്കടമുണ്ട്. എന്നാൽ അതിലുപരിയായിട്ട് എനിക്ക് വളരെയേറെ സന്തോഷവും സമാധാനവും ഉള്ളത് നിങ്ങൾ ഓരോരുത്തരും ആ ഒരു സാഹചര്യത്തിൽ പാസ്റ്ററുടെ ആ ഒരു വീഡിയോ ചെയ്ത് ആ ഒരു വാക്കിൻ്റെ ഉറപ്പിൽ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കുഞ്ഞിന് വേണ്ടി പൈസ അയക്കുകയും വിളിച്ച് വിവരങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവളുടെ സൗഖ്യത്തിന് വേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് എല്ലാവരോടും ഈ സമയത്ത് ഞാൻ എൻ്റെ അകമൊഴിഞ്ഞ നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ ഇതുവരെയുള്ള ഒരവസ്ഥയ്ക്ക് ഈ ഒരു അവൾക്ക് റേഡിയേഷൻ ഇരുപതെണ്ണം എടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ ഹീമോ തുടങ്ങിയേക്കുവാണ്. ഹീമോ രണ്ടാമത്തത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇരുപത്തേഴാം തീയതി അടുത്ത ഹീമോ തുടങ്ങുകയാണ്. ശാരീരികമായ ക്ഷീണങ്ങളും അസ്വസ്ഥതകളും ഉണ്ട്. എങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അവൾക്ക് ബ്ലഡ് കുറഞ്ഞു പോവുകയും അതുപോലെ തന്നെ കൗണ്ട് കുറഞ്ഞു പോവുകയൊക്കെ ചെയ്തിട്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പം അതിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ആദ്യമായിരുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എല്ലാവരോടും ഞാൻ ദൈവനാമത്തിൽ അകമൊഴിഞ്ഞ നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ തുടർന്ന് ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. സജി പാസ്റ്ററുടെ ആ കൂടെ കൂടെ വിളിക്കുകയും ഞങ്ങളുടെ വിവരങ്ങൾ അറിയുകയും മോളെ വിളിക്കുകയും ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ട് അവളുടെ എല്ലാ കാര്യങ്ങളും പുതിയ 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 അവളെ കുറിച്ചുള്ള ചികിത്സയുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡോക്ടറോട് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പാസ്റ്റർ വിളിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹായങ്ങൾക്കും ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ആ ഈ കുഞ്ഞിൻ്റെ ചികിത്സയുടെ വിഷയത്തിൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ ചികിത്സയ്ക്കുള്ളൊരു മാർഗമില്ലായിരുന്നു.
അമ്മേ
അപ്പോൾ ഞാൻ ആ ഡോക്ടറെ ചെന്ന് കണ്ട് കുഞ്ഞിൻ്റെ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ സാറിനോട് പറഞ്ഞു, ആ ഡോക്ടേഴ്സ് പല ഡോക്ടേഴ്സെ കണ്ടു. ഞാൻ പറഞ്ഞു, കുഞ്ഞിൻ്റെ പൈസയുടെ ഇല്ലായ്മയുടെ വിഷയത്തിൽ ചികിത്സ മുടങ്ങണ്ട, കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക കാര്യങ്ങളെ ദൈവം ഒരുക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് കുഞ്ഞിന് ചികിത്സ നൽകണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം പലപ്പോഴും പൈസ ഇല്ലാതെ ചികിത്സ മുന്നോട്ട് പോകാൻ കഴിയാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അറിഞ്ഞിട്ട് പോലും കുഞ്ഞിന് അതിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സ തുടങ്ങാൻ പറ്റിയില്ല. വേദന സംഹാരിയൊക്കെ കൊടുക്കുമായിരുന്നു.
അമ്മേ
പക്ഷേ പ്രൈസ് ലോർഡ്, എന്തായാലും കുഞ്ഞിന് എത്രത്തോളം ഒരു ആശ്വാസം ലഭിച്ചു.
അമ്മേ
കാരണം ഇവക്ക് കാരണം ഇവളും പ്രയാസത്തിലായിരുന്നു. അവളുടെ വേദനയൊക്കെ ഒരുപാട് കുറവുണ്ട് ഇപ്പോൾ. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കുഞ്ഞിന് ഹീമോയുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ആദ്യം ഉണ്ടായിരുന്നതായ കാലിന് ഉള്ള വേദനയും ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ അതെല്ലാം മാറി. ഇപ്പം മരുന്നെടുത്ത് എടുക്കുന്നുണ്ട്. അവൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ അതാത് സമയത്ത് കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് ആശ്വാസമുണ്ട്. പിന്നെ ഹീമോ എല്ലാവർക്കും അറിയാമല്ലോ, അതിൻ്റേതായ ഒരു തളർച്ചയും അതിൻ്റേതായ ക്ഷീണവും അവൾക്ക് ഉണ്ട്. ഇനി നിങ്ങൾ വീണ്ടും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം.
ആ നമുക്ക് എത്ര ലക്ഷം രൂപ കിട്ടിയായിരുന്നു?
പതിമൂന്ന് ലക്ഷത്തി എൺപത്തി എൺപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപ കിട്ടി.
ഓക്കെ, പൈസകളൊക്കെ മിക്കവാറും ഒക്കെ
ഹോസ്പിറ്റലിൽ ചിലവായ കാരണം മോള് മിക്കവാറും അഡ്മിറ്റാണ്. അവൾക്ക് കൂടുതൽ സമയവും ഹോസ്പിറ്റലിലാണ്. ഞങ്ങൾ വീടെടുത്തെങ്കിലും ഇവിടത്തേക്കാൾ കൂടുതൽ സമയം അവൾക്ക് അതുപോലുള്ളതായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് കൊണ്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അഡ്മിറ്റാക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി മിനിഞ്ഞാന്നാണ്, ഇരുപത്തൊന്നാം തീയതിയാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. കഴിഞ്ഞ ആഴ്ച ഒരാഴ്ചത്തോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
ഓക്കെ. പ്രിയമുള്ളവർ, ഇത്രയും പൈസ കുഞ്ഞിന് കിട്ടിയെന്ന് പറഞ്ഞാലും, കാരണം ഈ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് നല്ലൊരു പൈസ ആശുപത്രിയിൽ ചെലവഴിക്കുന്നുണ്ട്, ചെലവഴിക്കപ്പെടുന്നുണ്ട്. അന്ന് റേഡിയേഷന് തന്നെ ഒരു കോഴ്സിന് തന്നെ ഒന്നേകാൽ ലക്ഷം രൂപ എന്നാണ് സാർ എന്നോട് സംസാരിച്ചത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് പൈസയുടെ കാര്യത്തിൽ ഓർത്ത് വിഷമിക്കേണ്ട, കുഞ്ഞിന് ചികിത്സ നടക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ കുഞ്ഞിന് കുഞ്ഞിപ്പോൾ അവളൊരു മയക്കമായിട്ട് കിടക്കുകയാണ്, ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോൾ സാഹചര്യത്തിൽ നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ പ്രായമുള്ള മാതാപിതാക്കളുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങളുള്ളവരുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞിനെ പോലെ കണ്ട് നീ കുഞ്ഞിന് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കണം. പിന്നെ ഞാനത് ഈ കുഞ്ഞിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഇനിയും കുഞ്ഞിന് ഒരുപക്ഷെ സാമ്പത്തിക ആവശ്യങ്ങൾ ഒരുപക്ഷെ വന്നേക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് പറയാം. ആ സമയത്ത് വീണ്ടും നമുക്ക് ചിലപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടി വരും. കാരണം ചികിത്സ പാതി വഴിക്ക് മുടങ്ങിപ്പോകാൻ ഇടവരരുത്. അതുകൊണ്ട് പ്രത്യേകം അത് ഞാൻ പറഞ്ഞിട്ട് അയച്ചാൽ മതി. അപ്പോൾ കുഞ്ഞിന് വേണ്ടി പ്രത്യേകമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആൻസിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
വീണ്ടും എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും ഞാൻ ഈ തരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹായവും ഒന്ന് മാത്രമാണ് ഇന്ന് ഞാനും എൻ്റെ കുഞ്ഞും ഞങ്ങളുടെ ഭവനം ഇങ്ങനെ പോകുന്നത്. ഇല്ലെങ്കിൽ വളരെ കണ്ണുനീരോടെ വേദനയോടെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാതിരുന്ന സാഹചര്യത്തിലാണ് ഒരു ദൈവം അയച്ച് കർത്താവിൻ്റെ ദാസൻ ഇവിടെ കടന്നു വന്ന് നിങ്ങളുടെ കരങ്ങളിലേക്ക് ഞാൻ എൻ്റെ വിഷയത്തെ എത്തിച്ച് അതിന് സജി പാസ്റ്ററോടും അതുപോലെ ഇതിൻ്റെ പിന്നിൽ കരം നീട്ടി എല്ലാവരോടും പ്രത്യേകം ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ ആൻസി, ധൈര്യപ്പെടുക. കർത്താവ് കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് മതിയായവനാണ്. തകർന്നു നുറുങ്ങിയിരിക്കുന്നവരെ ഒരിക്കലും കർത്താവ് നിരസിക്കുകയില്ല, തള്ളിക്കളയുകയില്ല.
ആമേൻ.
കർത്താവ് എപ്പോഴും കൂടെയുണ്ട്. എന്തായാലും മോക്കൊത്തിരി ആശ്വാസം. ഞാൻ സാറിന് വരുമ്പോൾ അവൾ ഭയങ്കര വാചാലമായിട്ട് എന്നോട് സംസാരിക്കുമായിരുന്നു.
ഇപ്പോൾ കുഞ്ഞിന് ആ കീമോ ഒക്കെ എടുത്തതിൻ്റെ ക്ഷീണം കാരണവും പിന്നെ മാത്രമല്ല മെനിഞ്ഞാന്നാണ് അവിടെ ആശുപത്രിയിൽ നിന്ന് വന്നത്. ആ ഒരു സാഹചര്യം അവളെപ്പോഴും എന്നെ കാണുമ്പോൾ ഒത്തിരി സന്തോ അവൾ സന്തോഷിക്കുകയും അവൾ നന്നായി സംസാരിക്കുകയും ചെയ്യും. എല്ലാം മറന്നിട്ട് എന്നോട് സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴിങ്ങനെയുള്ളൊരു പ്രയാസത്തിലായിട്ടാണ്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.